എനിക്ക് പറയാനുള്ളത്, ഇന്ത്യാ വിരുദ്ധരും ഭീകര സംഘടനകൾ ഭാരതമാതാവിന്റെ തലയിൽ ഒരു വിരുന്ന് ഒരുക്കിയിരിക്കുന്നു.
मैं कहना चाहता हूं, जिन भारत विरोधी और आतंकी संगठनों ने भारत माता के मस्तक पर हमला करके कई परिवारों के सिंदूर मिटाए थे, उन्हें भारतीय सेना ने ऑपरेशन सिंदूर के माध्यम से इंसाफ दिलाने का काम किया है।
ആക്രമിച്ചുകൊണ്ട് അവൻ നിരവധി കുടുംബങ്ങളുടെ സിന്ദൂരം തുടച്ചുമാറ്റി. ഓപ്പറേഷൻ സിന്ദൂരിൽ ഇന്ത്യൻ സൈന്യം അവരെ വധിച്ചു. നീതി ലഭ്യമാക്കാൻ പ്രവർത്തിച്ചുമാണ്.
और इसके लिए आज सारा देश भारतीय सेनाओं का अभिनंदन कर रहा है।
ഇതിനായി ഇന്ന് രാജ്യം മുഴുവൻ ഇന്ത്യക്കാരാണ് അദ്ദേഹം സൈന്യത്തെ അഭിവാദ്യം ചെയ്യുന്നു.
ऑपरेशन सिंदूर सिर्फ एक सैन्य कार्रवाई भर नहीं है, बल्कि भारत की राजनीतिक, सामाजिक और सामरिक इच्छा शक्ति का प्रतीक है।
പ്രവർത്തനം സിന്ദൂർ വെറുമൊരു സൈനിക നടപടിയല്ല, മറിച്ച് ഇന്ത്യയുടെ രാഷ്ട്രീയ, സാമൂഹിക, തന്ത്രപരമായത് ഇച്ഛാശക്തിയുടെ പ്രതീകമാണ്. ഈ പ്രവർത്തനം ഭീകരതയ്ക്കെതിരായ ഇന്ത്യയുടെ ശക്തമായ ഇച്ഛാശക്തി, സൈനിക ശക്തിയുടെ ശക്തിയും കഴിവും അത് ഇച്ഛാശക്തിയുടെ ഒരു പ്രകടനം കൂടിയാണ്.
यह ऑपरेशन आतंकवाद के खिलाफ भारत की दृढ़ इच्छा शक्ति का और सैन्य शक्ति की क्षमता और संकल्प शक्ति का भी प्रदर्शन है।
ഞങ്ങൾ കാണിച്ചു തന്നു. ഇന്ത്യ ഭീകരതയ്ക്കെതിരെ നിലകൊള്ളുമ്പോഴെല്ലാം ആരെങ്കിലും നടപടിയെടുത്താൽ തീവ്രവാദികളും അതിർത്തിക്കപ്പുറത്തുള്ള ഭൂമി പോലും അവരുടെ യജമാനന്മാർക്ക് സുരക്ഷിതമല്ല നിലനിൽക്കും.
हमने दिखाया है, भारत आतंकवाद के खिलाफ जब भी कोई कार्रवाई करेगा तो आतंकवादियों और उनके आकाओं के लिए सरहद पार की जमीन भी सुरक्षित नहीं रहेगी।
ഇന്ത്യൻ സൈന്യം ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചു. പാകിസ്ഥാനിലെ തീവ്രവാദ അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കാനൊരു ലക്ഷ്യത്തോടെയാണ് അത് ആരംഭിച്ചത്.
भारतीय सेनाओं ने ऑपरेशन सिंदूर को पाकिस्तान में मौजूद आतंकी ढांचा ढहाने के उद्देश्य से लॉन्च किया था।
ഞങ്ങളുടെ കൈവശം അവരുടെ മാമ്പഴമുണ്ട്. സാധാരണക്കാരെ ഒരിക്കലും ലക്ഷ്യം വച്ചിരുന്നില്ല.
हमने उनके आम नागरिकों को कभी निशाना नहीं बनाया,
എന്നാൽ പാകിസ്ഥാൻ ഇന്ത്യൻ പൗരന്മാരെ മാത്രമല്ല ലക്ഷ്യം വച്ചിരിക്കുന്നത്.
मगर पाकिस्तान ने न केवल भारत के नागरिक इलाकों को निशाना बनाया, उनके मंदिर, गुरुद्वारा, गिरजाघर पर भी हमले करने का प्रयास किया।
പ്രദേശങ്ങൾ മാത്രമല്ല, ക്ഷേത്രങ്ങളും ലക്ഷ്യമിട്ടു. ഗുരുദ്വാരകളെയും പള്ളികളെയും ആക്രമിക്കാൻ പദ്ധതിയിട്ടിരുന്നു. ശ്രമിച്ചു നോക്കി. ഇന്ത്യൻ സൈന്യം ധീരതയും ധൈര്യത്തെയും ആദരിച്ചു.
भारतीय सेना ने शौर्य और पराक्रम के साथ साथ संयम का भी परिचय देते हुए पाकिस्तान के अन्य ठिकानों पर भी प्रहार करके करारा जवाब दिया।
സംയമനം പാലിക്കുമ്പോൾ തന്നെ പാകിസ്ഥാനിൽ നിന്നുള്ള മറ്റുള്ളവർ ലക്ഷ്യങ്ങളെ ആക്രമിച്ചുകൊണ്ട് ഉചിതമായ മറുപടി അത് നൽകിയിട്ടുണ്ട്. അതിർത്തിയിൽ സൈനികരെ മാത്രമേ വിന്യസിച്ചിട്ടുള്ളൂ.
हमने केवल सीमा से सटे सैन्य ठिकानों पर ही नहीं कार्रवाई की, बल्कि भारत की सेनाओं की धमक रावलपिंडी तक सुनी गई, जहां पाकिस्तानी फौज का हेडक्वार्टर मौजूद।
ഒളിത്താവളങ്ങളിൽ മാത്രമല്ല, ഇന്ത്യയിലും നടപടി സ്വീകരിച്ചു. ആ രാജ്യത്തെ സൈന്യത്തിന്റെ ഭീഷണി റാവൽപിണ്ടി വരെ കേട്ടിരുന്നു. പോയി. പാകിസ്ഥാൻ സൈനിക ആസ്ഥാനം ഇവിടെയാണ്, വർത്തമാനമാണ്.
मित्रों, भारत में आतंकवादी घटनाएं करने और कराने का क्या अंजाम होता है, यह पूरे विश्व ने उरी की घटना के बाद देखा, जब हमारी सेना ने पाकिस्तान में घुसकर सर्जिकल स्ट्राइक की।
സുഹൃത്തുക്കളെ, ഇന്ത്യയിലെ തീവ്രവാദ സംഭവങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നതിനും ചെയ്തു തീർക്കുന്നതിനും ഉള്ള ഫലം എന്താണ്? അത്തൂറി സംഭവത്തിനു ശേഷം ലോകം മുഴുവൻ കണ്ട നമ്മുടെ സൈന്യം പാകിസ്ഥാനിലേക്ക് പ്രവേശിച്ചു.
पुलवामा के बाद देखा जब बालाकोट पर एयर स्ट्राइक की गई, और अब पहलगाम की घटना के बाद दुनिया देख रही है जब भारत ने पाकिस्तान के भीतर घुसकर मल्टीपल स्ट्राइक्स।
ഒരു സർജിക്കൽ സ്ട്രൈക്ക് നടത്തി. പുൽവാമയ്ക്ക് ശേഷം കണ്ടു ബാലകോട്ടിൽ വ്യോമാക്രമണം നടത്തിയപ്പോഴും ഇപ്പോൾ പഹൽഗാം സംഭവത്തിനു ശേഷം ലോകം ഉറ്റുനോക്കുന്നു. ഇന്ത്യ പാകിസ്ഥാനിലേക്ക് കടന്നപ്പോൾ നിരവധി പണിമുടക്കുകൾ നടത്തിയിട്ടുണ്ട്.
आतंकवाद के खिलाफ जीरो टॉलरेंस की नीति पर चलते हुए हमारे यशस्वी प्रधानमंत्री श्री नरेंद्र मोदी ने स्पष्ट कर दिया है, यह नया भारत है जो आतंक के खिलाफ सरहद के इस पार और उस पार दोनों तरफ प्रभावी कार्रवाई करेगा।
ഭീകരവാദത്തിന്റെ സീറോ ടോളറൻസ് ആവശ്യകതയെ തുടർന്ന് നമ്മുടെ മഹാനായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിതാണ് പുതിയ ഇന്ത്യ എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. അതതിർത്തിയുടെ ഇപ്പുറത്തും ഇപ്പുറത്തും ഭീകരതയ്ക്കെതിരെ ഇരുവശത്തും ഫലപ്രദമായ നടപടി സ്വീകരിക്കും. ഇത് ഞങ്ങളുടെ പ്രധാനമന്ത്രി ഇക്കാര്യം വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
यह हमारे प्रधानमंत्री जी ने स्पष्ट रूप से यह संदेश दे दिया।
സന്ദേശം എത്തിച്ചു കഴിഞ്ഞു.